Hello guys, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഇവിടെ ഞാനും വാവച്ചിയും അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് വാവച്ചി ജനിച്ചതിന് ശേഷം നമ്മൾ പുതിയ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ ബേബിക്ക് വേണ്ടിയിട്ട്. അപ്പം വാവച്ചി ഡാൻസ് കളിക്കുകയാണോ? അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് ബേബി ഉണ്ടായതിന് ശേഷം നമ്മൾ പുതിയ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുമല്ലോ വാവച്ചിക്ക്. അപ്പം ആദ്യമായിട്ട് നമ്മൾ വാവച്ചിക്ക് വാങ്ങിച്ച സാധനങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് വാവച്ചി ജനിച്ചതിന് ശേഷം നമ്മൾ, അതായത് ബേബീസിന് നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കുമ്പം ഒരു റാപ്പർ കൊടുക്കുമല്ലോ, ബേബി റാപ്പർ. അപ്പം ഇതാണ് ഞാൻ വാവച്ചിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചത്. അപ്പം ഇതെനിക്ക് ഭയങ്കര സ്പെഷ്യൽ ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഈ ബേബി റാപ്പറിലാണ് നമ്മൾ വാവച്ചിന് ആദ്യമായിട്ട് വാങ്ങിച്ചത്. അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ പോയപ്പം നമ്മളോട് ചോദിച്ചപ്പോൾ നമ്മൾ ഇതങ്ങോട്ട് കൊടുത്തു. അപ്പം ഇതിലാണ് ആദ്യമായിട്ട് നമ്മൾ ബേബീനെ പൊതിഞ്ഞെടുത്തത്. പക്ഷെ ഇത് ഞാനല്ല ആദ്യമായിട്ട് കയ്യിൽ വാങ്ങിച്ചത്, അമ്മയായിരുന്നു, എൻ്റെ അമ്മയായിരുന്നു. അപ്പം അങ്ങനെ ഇതൊരു സ്പെഷ്യൽ സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ ഇത് വാവച്ചി കുറച്ചും കൂടെ വലുതായിട്ട് വേണം വാവച്ചിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇതായിരുന്നു അതെന്ന്. അപ്പോൾ ഇതൊക്കെ വാവച്ചിനെ കാണിക്കാനായിട്ടാണ് ഞാൻ എടുത്തു വെച്ചത്. വാവച്ചി വലുതാകുമ്പം ഈ വീഡിയോ കാണുമായിരിക്കും അല്ലേ വാവച്ചി? ഇതാണ് വാവച്ചിനെ മമ്മ ആദ്യമായിട്ട് പൊതിഞ്ഞു വാങ്ങിച്ചത്. ആ, ഇഷ്ടമായി. കാലും കൊണ്ട് ചവിട്ടുന്നോ? ഇതാണ് കേട്ടോ അത്. സെക്കൻഡ് ഐറ്റം ഞാൻ കാണിക്കാൻ പോകുന്നത് ബേബി പില്ലോയാണ് കേട്ടോ. അപ്പോൾ ഇത് ഭയങ്കര ക്യൂട്ട് ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഇത് ഞാൻ വാങ്ങിച്ചതല്ല, അത് വാവച്ചിയുടെ അപ്പ വാങ്ങിച്ചതാണ്. അപ്പം ഇതും നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയത് 3 മാസമൊക്കെ ആയപ്പോഴാണ് കേട്ടോ. വാവച്ചിയുടെ 3 മാസമൊക്കെ ആയപ്പോഴാണ് ഉപയോഗിച്ച് തുടങ്ങിയത്. പക്ഷേ ഇത് അധികം ഉപയോഗിച്ചില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉപയോഗിക്കത്തുള്ളൂ. പക്ഷെ ഇപ്പോഴാണ് വാവച്ചി ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത് അല്ലേ വാവച്ചി? വാവച്ചിക്ക് 2 വയസ്സായപ്പോഴാണ് വാവച്ചിക്ക് പില്ലോ വേണമെന്ന് പറഞ്ഞപ്പം ഈ പില്ലോ ഞാൻ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചെന്ന് കണ്ടപ്പം വാവച്ചിക്ക് ഇത് വേണമെന്ന് പറഞ്ഞു. അപ്പം ഇപ്പം ഇത് ഉപയോഗിച്ചിട്ടാണ് വാവച്ചി കിടക്കുന്നത് അല്ലേ? ഓക്കെ. അപ്പം അതായിരുന്നു നമ്മുടെ രണ്ടാമത്തെ പ്രൊഡക്റ്റ്. പിന്നെ മൂന്നാമത്തെ ഐറ്റം ഞാൻ കാണിച്ചു തരാം. വാവച്ചിക്ക് നമ്മൾ ആദ്യമായിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ചായിരുന്നു. അതായിരുന്നു ഈ ഡ്രസ്സ്. ഇതൊരു ക്യൂട്ട് ഡ്രസ്സാണ് കേട്ടോ. ഇത് കളറൊക്കെ പോയി ഇപ്പം ഉപയോഗിച്ച് ഉപയോഗിച്ച്. അപ്പം ഇതായിരുന്നു ആ ക്യൂട്ട് ഡ്രസ്സ്. ഒരു ഫിഷിൻ്റെ ഒക്കെ ഒരു ഡോൾഫിനൊക്കെ ഉള്ള ഡ്രസ്സായിരുന്നു ഇത്.
ഇത് കണ്ടപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ക്യൂട്ടായിട്ട് തോന്നി. അപ്പം ഇതങ്ങനെ വാങ്ങിച്ചു. വാവച്ചി ജനിക്കുന്നതിന് മുന്നേ ഞാൻ വാങ്ങിച്ചാട്ടോ. ആ സമയത്ത് കൊറോണയൊക്കെ ആയതുകൊണ്ട് നമ്മൾ നേരത്തെ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് കഴുകി ഉണക്കിയൊക്കെ വയ്ക്കുമായിരുന്നല്ലോ. അപ്പം അങ്ങനത്തെ ആദ്യം ഇത് കാണിക്കാൻ കാരണം ഞാൻ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്ത സാധനമായിരുന്നു ഇത്. അതാണിത്. ജനിച്ചപ്പോഴും വാവച്ചിക്ക് ഇതാണ് നമ്മൾ ഉപയോഗിച്ചത്, യൂസ് ചെയ്തത് ആദ്യമായിട്ട്. അങ്ങനെ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു, ഇനി എങ്ങാനും എനിക്ക് വയ്യെങ്കിൽ ഇതാദ്യമായിട്ട് ഇട്ട് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതാദ്യം വാവച്ചിക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ വേറൊരു ക്യൂട്ട് ഡ്രസ്സും കൂടിയുണ്ട്. ഇത് ആ കാണിക്ക്. അതെന്തുവാ? ആരാ ഉപയോഗിച്ചത്? ഞാനിവിടെ സോക്സ് ആയിരുന്നു. നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് എന്താ? അത് ടീത്തർ. അപ്പൊ ഇത് ഞാൻ വാവച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തത് ഒരു അഞ്ചാമത്തെയോ ആറാമത്തെയോ മാസമാണ് കേട്ടോ. എനിക്ക് മാസം കറക്റ്റ് ഓർമ്മയില്ല. ഇത് വാവച്ചിക്ക് കാണിക്കുമ്പോൾ വാവച്ചിക്ക് ഭയങ്കര മുഖത്ത് ഭയങ്കര ചിരിയായിരുന്നു. കാരണം ഇതിന്റെ കളറും ഇതിന്റെ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര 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 ഹാപ്പി ആയിരുന്നു. നമ്മൾ ടീത്തറായിട്ടാണ് വാങ്ങിച്ചു കൊടുത്തത്. പക്ഷെ വാവച്ചിത് മോസ്റ്റ്ലി ഉപയോഗിച്ചത് ടീത്തറായിട്ടല്ല, ചുമ്മാ ഇങ്ങനെ ഇതിനിങ്ങനെ പിടിച്ച് പിടിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കുറച്ചും കൂടെ മാസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഇത് വാവച്ചി ശരിക്കും ഇങ്ങനെ ടീത്തറായിട്ട് ഉപയോഗിച്ച് തുടങ്ങിയത്. ഇത് നല്ലൊരു സംഭവമാണ് കേട്ടോ. പിന്നെ വാവച്ചിയുടെ ബെസ്റ്റ് ബെസ്റ്റ് ചേച്ചിയായ ആമി ചേച്ചി വാവച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത ആദ്യത്തെ ടോയ്സ് ആണ് ഇത്. ഇതായിരുന്നു വാവച്ചിയുടെ ആദ്യത്തെ ടോയ്സ്. പിന്നെ പിന്നെ വാവച്ചിക്ക് ഇഷ്ടംപോലെ ടോയ്സിന്റെ ബഹളമായിരുന്നു. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് വാവച്ചിക്ക് കാണിച്ചു കൊടുത്ത ടോയ് ഇതാണ്, ഈ യെല്ലോ കളറ്. അതെന്താ കണ്ണാ പറഞ്ഞോ? ഇനി അടുത്തത് വാവച്ചി തന്നെ കാണിക്കുന്നുണ്ട്. വാവച്ചിയുടെ ആദ്യത്തെ ഓണത്തിന്റെ ഡ്രസ്സായിരുന്നു അല്ലേ? വാവച്ചി ഓണത്തിന് ഇട്ട ഡ്രസ്സായിരുന്നു ഇത്. കാണിച്ചു കൊടുത്തേ, ഇറങ്ങി വാ, അപ്പളേ കാണത്തുള്ളൂ. ഇവിടെ നിൽക്കും മമ്മേന്റെ അടുത്ത്. കണ്ടോ? വാവച്ചി കാണിച്ചു കൊടുത്തേ. വാവച്ചിയുടെ ആദ്യത്തെ ഓണത്തിന്റെ ഡ്രസ്സായിരുന്നു. ഇഷ്ടമായെന്ന് ചോദിക്കും എല്ലാവരോടും. ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ ഒന്ന് കമന്റ് ചെയ്യാൻ പറയും. ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ട് ഇങ്ങനെ ക്യൂട്ടായിരുന്നു. ആ ഫോട്ടോ ഞാൻ ഇവിടെ കാണിക്കാം കേട്ടോ, വാവച്ചിയുടെ ഫോട്ടോ. അപ്പൊ ഇതായിരുന്നു വാവച്ചിയുടെ ആദ്യത്തെ ഓണക്കോടി ഇല്ലേ വാവച്ചി? ഇത് നമ്മൾ തയ്പ്പിച്ചതാണ്. ഇത് വാവച്ചിയുടെ ചിറ്റ തയ്ച്ചു കൊടുത്ത ഡ്രസ്സാണ് ഇത്. ആദ്യമായിട്ട് വാങ്ങിച്ച വാവച്ചിയുടെ ക്യാപ്പ്.
അതെന്താ? ആ സോക്സ്. ഇവിടെ നിന്ന് കാണിക്കും, ഇവിടെ നിന്നേ കാണത്തുള്ളൂ. കാണിക്കൂ. ഇതാണ് വാവച്ചിയുടെ സോക്സ്. വാവച്ചിക്ക് ആദ്യമായിട്ട് വാവച്ചിയുടെ അപ്പ വാങ്ങിച്ചു കൊടുത്ത ക്യാപ്പും സോക്സ് ഒക്കെയാണ്. അപ്പൊ ഇതൊരു ഇനിയുണ്ട്. ഇത് രണ്ട് ജോഡിയായിരുന്നു, പക്ഷെ ഇതാണ് ആദ്യമായിട്ട് വാങ്ങിച്ചത്, ക്യാപ്പും സോക്സും ഒക്കെ ഉള്ളത്. ഇത് രണ്ടാമത്തെ സോക്സ് ഒക്കെ ആയിരുന്നു. അപ്പം ഇതിന്റെ ക്യാപ്പും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ. ആ ഇടാം, നമുക്ക് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഇട്ട് തരാം അമ്മ. പിന്നെ വാവച്ചിയുടെ ചെരുപ്പ് എവിടെയാ വാവച്ചി? ആദ്യമായിട്ട് നമ്മൾ വാങ്ങിച്ച ചെരുപ്പ് അമ്മ കാണിച്ചു തന്നില്ലേ? ദേ അത് എടുത്തോട്ട് വരാമോ? ഇതാണ് വാവച്ചിയുടെ ആദ്യമായിട്ട് വാവച്ചിക്ക് യൂസ് ചെയ്ത എന്നതാ അത് ചെരുപ്പ് അല്ലേ? അല്ലേ? ഇതിഷ്ടമാണോ വാവച്ചിക്ക് ഈ ചെരുപ്പ്? ഇത് നമുക്ക് സൂക്ഷിച്ചേക്കാം കേട്ടോ. എന്തിനാ അത് സൂക്ഷിച്ചു വെക്കുന്നേ? വാവച്ചി വലുതാകുമ്പോൾ വാവച്ചി ഇതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ. ഇതൊക്കെയാണ് വാവച്ചി ഫസ്റ്റ് ഫസ്റ്റ് ഉപയോഗിച്ച സാധനങ്ങൾ ഇതെല്ലാം. പക്ഷെ ഇതിപ്പോ ഇടാൻ പറ്റില്ല, വാവച്ചിയുടെ കാല് വലുതായില്ലേ, അതാ. പിന്നെ അടുത്ത സാധനം, ഇത് ഞാൻ ഉപയോഗിച്ചിട്ടേ ഇല്ല, വാങ്ങിച്ച് വച്ചതേ ഉള്ളൂ. എന്താന്ന് വെച്ചാൽ വാവച്ചി കുഞ്ഞ് ഹെയർ കഴുകാനായിട്ട് ഭയങ്കര മടിയായിരുന്നു, പിന്നെ കരയായിരുന്നു. അപ്പം ഞാൻ ആമസോണിൽ നോക്കി, ഈ ഹെയർ കഴുകാൻ നേരത്തെ കൊച്ചുങ്ങൾ കരയാണ്ടിരിക്കാനുള്ള സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വച്ചൊക്കെ കൊടുത്തിട്ട് ഈ സാധനമാണ് വാങ്ങിച്ചത്. പക്ഷെ ഇതിന് എനിക്കിത് യൂസേ വന്നിട്ടില്ല. കാരണം ഇത് വയ്ക്കാൻ ഇവള് സമ്മതിച്ചില്ല. വച്ചാലും ഇവള് എടുത്തിട്ട് ഒറ്റ ഏറെറിയായിരുന്നു. അതുകൊണ്ട് ഈ സാധനം ഉപയോഗിച്ചിട്ടേയില്ല. ഇത് ഇപ്പം വാവച്ചി ഇത് ഇങ്ങനെ എന്തായിട്ട് ഉപയോഗിക്കണ വാവച്ചി? കളിക്കാനായിട്ട് ഇപ്പം ഉപയോഗിക്കും ഈ സാധനം. ഇങ്ങനെ കാറ്റ് വീശാനും ഒക്കെയാണ് ഇപ്പം നമ്മളിത് ഉപയോഗിക്കുന്നത് അല്ലേ? അപ്പം ഇതായിരുന്നു വാവച്ചിയുടെ ആദ്യമായിട്ട് ഞാൻ എന്താ പറയുക ഉപയോഗിക്കാത്ത ഒരു സാധനം വാവച്ചിക്ക് വേണ്ടി വാങ്ങിച്ചിട്ട്. അങ്ങനെ ഇനിയാണ് ഞാൻ സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം കാണിക്കാൻ പോകുന്നത്. അതാണ് ഇത്. ഇതിന്റെ ഉള്ളിലാണത്. എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? ഇതെന്താ വാവച്ചി? ആ പൊക്കിൾക്കൊടി. അപ്പം ഇത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ സൂക്ഷിച്ച് ഇങ്ങനെ ഒരു ഇതിലിട്ട് വെച്ചേക്കുവാണ്. വാവച്ചിക്ക് ഇപ്പം പറഞ്ഞ വാവച്ചിക്ക് മനസ്സിലാകില്ല, കുറച്ചും കൂടെ വലുതായിട്ട് വാവച്ചിക്ക് ഇത് ഞാൻ കാണിച്ചു കൊടുക്കാന്ന് ഓർത്തു. വാവച്ചി എന്തെങ്കിലും പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ വാവച്ചിനോട് ഞാൻ പറയും, ഇതാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം അല്ലേ വാവച്ചി? എന്താണിത്?
ആ എന്താന്ന് ഇപ്പം അവൾക്ക് മനസ്സിലാകത്തില്ല. അപ്പം അവച്ചി എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കും, ഇത് കണ്ടോ നീ, ഇത്രയും നാൾ ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ് വാവച്ചി അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് വാവച്ചിനെ ഒന്ന് പേടിപ്പിക്കണം ആണോ അല്ലേ വാവച്ചി? പക്ഷെ അങ്ങനൊന്നും ചെയ്യത്തില്ല അല്ലേ, നല്ല കുട്ടിയല്ലേ. ആ അതെ. അപ്പം ഇതാണ് എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഐറ്റം. അപ്പം അങ്ങനെയാണ് നമ്മൾ തമ്മിലുള്ള ബന്ധം അല്ലേ വാവച്ചി? പിന്നെ വാവച്ചിയുടെ സ്പെഷ്യൽ ആയ ഒരു ഐറ്റമാണ് ബാബു. ബാബുവിനും വാവച്ചിക്കും 2 വയസ്സായിട്ടോ. അപ്പം വാവച്ചിയുടെ അപ്പ 2 വയസ്സായി. വാവച്ചിയുടെ അപ്പ വാവച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത ഐറ്റമാണ് ബാബു. എന്നാ കൊണ്ടുപോക്കോ. അപ്പം ഇതില്ലാണ്ട് വാവച്ചിക്ക് ഒരു ജീവിതമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം. അതായത് ഇത് കൂടെ കിടക്കുമ്പോഴും കഴിക്കുമ്പോഴും എല്ലാത്തിനും വാവച്ചിക്ക് ബാബുവിനെ വേണം. ഞാനില്ലെങ്കിലും വാവച്ചിക്ക് കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം വാവച്ചിക്ക് ജനിച്ചപ്പോൾ തൊട്ട് വാവച്ചിയുടെ കൂടെ ഇതുണ്ട്. അപ്പം വാവച്ചി അത് കണ്ട് കണ്ട് ശീലമായെന്ന് തോന്നുന്നു, അതില്ലാണ്ട് എവിടെയും പോകത്തില്ല. അങ്ങനെ വാവച്ചി ഒരു ദിവസം പ്ലേ സ്കൂളിൽ പോയായിരുന്നേ. ഒരു 2-3 ദിവസം പ്ലേ സ്കൂളിൽ വിട്ടു. അപ്പം ഒരു ദിവസം പ്ലേ സ്കൂളിൽ വിട്ടപ്പം വാവച്ചി അത് അവിടെ വെച്ച് മറന്നിട്ട് വന്നു. അങ്ങനെ മറന്നിട്ട് വന്നപ്പം അപ്പോഴേ എനിക്ക് മനസ്സിലായി രാത്രിയിൽ പ്രശ്നമാകും. അമ്മേനോട് പറഞ്ഞു പോയി എടുക്കാന്ന് പറഞ്ഞു. അപ്പം അമ്മ ഓർത്ത് വലിയ പ്രശ്നമൊന്നും ആകത്തില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, വേറൊരു ടോയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ ഓർത്തു. പക്ഷെ വാവച്ചിനോടും പറഞ്ഞു. വാവച്ചി പറഞ്ഞു ഓക്കെ മമ്മ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മനസ്സിൽ എനിക്കറിയാം ഇത് പ്രശ്നമാകും. അപ്പോഴേ ഞാൻ പറഞ്ഞു പോയി എടുത്താലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഓവർ കോൺഫിഡൻസ് ആയിരുന്നു. അങ്ങനെ രാത്രി ഒരു 9:30 10 മണിയൊക്കെ ആയപ്പോൾ വാവച്ചിക്ക് ഉറങ്ങേണ്ട സമയമാണ്. വാവച്ചി ഇതിനെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്, എന്നെ കെട്ടിപ്പിടിക്കത്തേ ഇല്ല, ബാബുവിനെ കെട്ടിപ്പിടിച്ചാണ് ഉറങ്ങുന്നത്. അപ്പോൾ 10 മണിയായപ്പോഴത്തേക്കും വാവച്ചിക്ക് അതില്ലാണ്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. അങ്ങനെ നമ്മൾ രാത്രിയിൽ 10 മണിക്ക് വാവച്ചി ഭയങ്കരമായിട്ട് കരഞ്ഞോണ്ടിരിക്കുക. നമ്മൾ കൂളാക്കാൻ ശ്രമിച്ചാലും വാവച്ചി നിർത്തുന്നില്ല. എനിക്ക് തോന്നി ഇതില്ലാണ്ട് ഇനി ഉറങ്ങത്തില്ല, പ്രശ്നമാകുമെന്ന്. അങ്ങനെ നമ്മൾ 10 മണിക്ക് അവരെ ഫോൺ ചെയ്ത്, നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടനെ ഫോൺ ചെയ്ത് വരുത്തി പ്ലേ സ്കൂളിൽ പോയി ഈ ബാബുവിനെ എടുത്തിട്ട് വന്നിട്ടാണ് വാവച്ചി പിന്നെ ഉറങ്ങിയത്. എന്നിട്ടും വാവച്ചി ഒരു അരമണിക്കൂർ വാവച്ചിയുടെ വിഷമം ഉണ്ടായിരുന്നു. വാവച്ചിക്ക് അത് കിട്ടിയാലും വാവച്ചിക്ക് ആ വിഷമം വാവച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. അങ്ങനെ അവസാനം സമാധാനമൊക്കെ ആക്കി ഒരു 11:30 12 മണി ആയിട്ടാണ് അന്ന് അവൾ ഉറങ്ങിയത്. എൻ്റെ പൊന്നെ, അന്നെങ്ങാണ്ടും ആ സാധനം ബാബു വണ്ടിയിൽ വച്ചോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെളിയിൽ വച്ചോ മിസ്സായിരുന്നെങ്കിൽ അന്നത്തെ കാര്യം പോക്കായിരുന്നു. ഇങ്ങനത്തെ ഒരു സാധനം നമ്മൾ കുറേ സ്ഥലത്ത് അന്വേഷിച്ചു.
എന്താ പറയുക, ബാബുവിനെ പോലെ തന്നെ ടെഡിനെ കിട്ടാനായിട്ട് നമ്മൾ കുറേ സ്ഥലത്ത് നോക്കി, പക്ഷെ അതിന് മാത്രം കിട്ടുന്നില്ല. ഇത് ഞാൻ പറയാൻ കാരണം ഇത് വാവച്ചിയുടെ ഒരു സ്പെഷ്യൽ ഒരു ഐറ്റമാണ്. വാവച്ചിക്ക് ഏറ്റവും ഇഷ്ടം. അതായത് നമ്മൾ എത്ര ടോയ്സ് വാങ്ങിച്ചു കൊടുത്താലും വാവച്ചിക്ക് താല്പര്യമില്ല, ഇത് മാത്രം മതി. അപ്പോൾ ഇതൊക്കെയായിരുന്നു വാവച്ചിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ച ഐറ്റംസൊക്കെ. ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ഐറ്റംസൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളിനി സൂക്ഷിച്ചു വയ്ക്കണം. വാവച്ചി കുറച്ചും കൂടെ വലുതാവുമ്പോൾ വേണം വാവച്ചിനെ ഒന്ന് കാണിക്കാനായിട്ട്. അതേപോലെ വാവച്ചി ആദ്യമായിട്ട് ഉപയോഗിച്ച ബ്രഷ്, വള, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വാവച്ചിയുടെ ചേച്ചി ഉണ്ടല്ലോ, ആമി എന്ന് പറഞ്ഞ ചേച്ചി വാവച്ചിനെ വലുതാകുമ്പോൾ വാവച്ചിനെ കാണിക്കണം എന്ന് പറഞ്ഞ് എടുത്തോണ്ട് പോയി. അതുകൊണ്ട് ഇപ്പം എൻ്റെ കയ്യിലില്ല, അപ്പം അവളുടെ കയ്യിലാണ്. അപ്പം അങ്ങനെ അപ്പം നമ്മുടെ ഈ ക്യൂട്ട് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബ്രഷോ അത് ആമി ചേച്ചിയുടെ അടുത്താ, ഫോട്ടോ അയക്കാൻ പറയാം. ഓക്കെ, അങ്ങനെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.